ജോണിന് വളരെ തിരക്കുള്ള ഒരു ദിവസമായിരുന്നു അന്ന്. അത്താഴം കഴിച്ച് വളരെ പെട്ടെന്ന് ജോലിയിലേക്ക് മടങ്ങാൻ തുടങ്ങുമ്പോൾ ഇളയ പുത്രി അന്ന അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഡാഡി, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാനത് പെട്ടെന്ന് പറഞ്ഞുകൊള്ളാം. ഡാഡിക്ക് തന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ സമയമില്ല എന്ന് അന്നയ്ക്കറിയാമായിരുന്നു. എങ്കിലും അവൾക്ക് അത്യാവശ്യമായ ഒരു കാര്യം പറയാനുണ്ടായിരുന്നതുകൊണ്ടാണ് അത് പെട്ടെന്ന് പറഞ്ഞു തീർത്തു കൊള്ളാമെന്ന് അവൾ പറഞ്ഞത്. അന്നയുടെ വാക്ക് കേട്ട ജോൺ ഞെട്ടിപ്പോയി. തന്റെ പിഞ്ചുമകളുടെ കാര്യത്തിൽ താൻ എത്രയോ അശ്രദ്ധനാണ് എന്ന് അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്. അദ്ദേഹം പറഞ്ഞു, മോളെ, നിനക്ക് പറയാനുള്ളത് മുഴുവൻ പറയാം, അത് തിരക്ക് കൂട്ടി പറയേണ്ട, സാവധാനം പറഞ്ഞാൽ മതി. ഈ മറുപടി കേട്ടപ്പോൾ അന്ന പറഞ്ഞു, എങ്കിൽ ഇരുന്ന് സാവധാനം കേൾക്കുക. അന്ന് ജോൺ തന്റെ മകൾക്ക് പറയാനുള്ളത് മുഴുവൻ കേട്ടു. വലിയ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല അവൾക്ക് പറയാനുണ്ടായിരുന്നത്, സ്കൂളിലെ ചില കാര്യങ്ങൾ മാത്രമായിരുന്നു. സാധാരണക്കാർക്ക് പോലും വലിയ തിരക്കുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ജോലിയുണ്ടെങ്കിൽ അതിൻ്റെ തിരക്ക് വലുതായിരിക്കും. പിന്നെ വീട്ടുകാര്യങ്ങൾ കൂടി വരുമ്പോൾ തിരക്കിൻ്റെ കാര്യം പറയേണ്ടതുമില്ലല്ലോ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് മാതാപിതാക്കൾക്ക് മക്കളെ ശ്രദ്ധിക്കാൻ സമയമില്ലാതായി പോകുന്നത്. മാതാപിതാക്കൾ മക്കളെ ശ്രവിച്ചേ തീരൂ. പ്രത്യേകിച്ച് അവരുടെ വളർച്ചയുടെ കാലഘട്ടങ്ങളിൽ തിരക്ക് മൂലം മക്കളുടെ കാര്യം ശ്രദ്ധിക്കാതിരിക്കുകയും അവരെ ശ്രവിക്കാതിരിക്കുകയും ചെയ്താൽ തീർച്ചയായും അവരുടെ മാനസിക വളർച്ചയെ അത് ദോഷകരമായി ബാധിക്കും. നമ്മുടെ ജീവിതം എത്ര തിരക്കുള്ളതാണെങ്കിലും മക്കൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ശ്രദ്ധയോടെ ശ്രവിക്കണം. അന്ന തൻ്റെ ഡാഡിയോട് പറഞ്ഞതുപോലെ ഇരുന്ന് സാവധാനം കേൾക്കണം. എങ്കിലേ തങ്ങൾക്ക് ലഭിക്കേണ്ട പരിഗണനയും ശ്രദ്ധയും മാതാപിതാക്കളിൽ നിന്നും ലഭിക്കുന്നുണ്ടെന്ന് അവർക്ക് ബോധ്യപ്പെടുകയുള്ളൂ. മാതാപിതാക്കൾ മക്കളെ ശ്രദ്ധയോടെ ശ്രവിക്കണമെന്നതുപോലെ മക്കൾ മാതാപിതാക്കളെയും ശ്രദ്ധാപൂർവം കേൾക്കണം. മറ്റുള്ളവർക്ക് പറയാനുള്ളവ ക്ഷമയോടെ മാത്രമല്ല, താല്പര്യത്തോടെ നാം ശ്രവിക്കണം. അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ നമ്മുടെയും മറ്റുള്ളവരുടെയും ജീവിതത്തിൽ ഒട്ടേറെ നന്മകൾക്ക് അത് വഴിതെളിക്കുമെന്നുള്ളത് തീർച്ചയാണ്.